കോൺഗ്രസ് ആറാട്ടുപുഴ നോർത്ത് മണ്ഡലം 15-ാം വാർഡ് മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കോൺഗ്രസ് ആറാട്ടുപുഴ നോർത്ത് മണ്ഡലം 15-ാം വാർഡ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷംസുദ്ദീൻ കായിപ്പുറം മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ജോൺ തോമസ്, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബിനു പൊന്നൻ, ആറാട്ടുപുഴ നോർത്ത് മണ്ഡലം പ്രസിഡന്റ് രാജേഷ് കുട്ടൻ, ഡിസിസി സെക്രട്ടറിമാരായ ഉക്കാശിനാഥൻ, അഡ്വക്കേറ്റ് വി ഷുക്കൂർ, ഡിസിസി അംഗങ്ങളായ വിശ്വനാഥൻ, M Shafeeq, block Congress general secretary Prasad Mangalam, panchayat parliamentary party leader Anilkumar, vice president Shafeeq Muttithara, മണ്ഡലം ജനറൽ സെക്രട്ടറി സുൽഫി താഹ, അബ്ദുൾ റഷീദ് കണ്ടയിൽ, നജീബ് മീനത്തേരിൽ, നവാസ്, മുൻ പഞ്ചായത്ത് മെമ്പർമാരായ കെ വൈ അബ്ദുൾ റഷീദ്, ഷഹീൻ, ലൈല അബ്ദുൾ റഷീദ് എന്നിവർ സംസാരിച്ചു. വാർഡിലെ മുതിർന്ന പ്രവർത്തകരെയും എസ്എസ്എൽസി പരീക്ഷയിൽ വാർഡിൽ നിന്ന് മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ ആദിത്യ സന്തോഷ്, ഷിഫാന മുഹമ്മദ്, ഷഹന എന്നിവരെയും സംഗമത്തിൽ ആദരിച്ചു.
സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടുണ്ടോ, മറ്റു കാര്യങ്ങളൊക്കെ കോൺഗ്രസ് നേതാക്കന്മാർ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതിന്റെ മറുപടിയൊക്കെ വരട്ടെ. നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ അങ്ങനെയൊക്കെ? അപ്പൊ ഈ രാജ്യമെന്ന് പറയുന്ന തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ എങ്ങനെയാണ് സുരക്ഷിതമായി നോക്കുന്നത്, അതുപോലെ തന്നെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കിക്കൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ കാലം അത്രയും മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എപ്പോഴെങ്കിലുമൊക്കെ ചിലപ്പോൾ ഭരണത്തിൽ നിന്നൊക്കെ മാറി നിൽക്കും, ചിലപ്പോൾ തെരഞ്ഞെടുപ്പിലൊക്കെ തോറ്റുപോകും. പക്ഷെ സ്ഥായിയായി അങ്ങ് തോക്കുവോ? ഇല്ല. ഈ രാജ്യത്തെ ആശയങ്ങൾ ഉണ്ടാക്കിയത് നമ്മളാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞു. അതിനുശേഷം നമുക്കറിയാം, ആദ്യത്തെ പ്രഥമ പ്രധാനമന്ത്രിയായിട്ട് വന്നതാരാ? ജവഹർലാൽ നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റുവും അതുപോലെ മഹാത്മാഗാന്ധിയും കൂടി ഇന്ത്യക്കൊരു ഭരണഘടന ഉണ്ടാക്കാൻ ആരെയാ ചുമതലപ്പെടുത്തിയത്? ഡോക്ടർ ബി.ആർ. അംബേദ്കറെ. ഡോക്ടർ ബി.ആർ. അംബേദ്കർ അന്നത്തെയും ഇന്നത്തെയും ഏറ്റവും മികച്ച നിയമജ്ഞനാണ്.
CD NET News, Arattupuzha.